ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur കുരിയച്ചിറയിലെ വീട്ടിൽ എക്സൈസിന്റെ വിദേശ മദ്യവേട്ട. 100-ഓളം കുപ്പി വിദേശ മദ്യവുമായി വീട്ടുടമയും സഹായിയും പിടിയിൽ. മാഹിയിൽ നിന്നെത്തിച്ച് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 100-ഓളം കുപ്പി വിദേശ മദ്യമാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. കുരിയച്ചിറ സ്വദേശി പിന്റോയുടെ വീട്ടിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് 100-ഓളം കുപ്പി വിദേശ മദ്യം പിടികൂടിയത്. ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കായാണ് മദ്യം ഇവിടെ സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ പിന്റോയെയും സഹായി കെവിനെയും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.
ഇത് പോണ്ടിച്ചേരി ഇതാ. എവിടെയെന്ന് വെച്ചാൽ എടുത്ത ഇവിടെ ഈ സ്റ്റോർ. ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
ആ ആ ആ നോക്ക് നോക്ക് നോക്കട്ടെ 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 നോക്കട്ടെ.
എവിടെ? അവിടെ ആ സ്റ്റോർ റൂം.
അല്ല അല്ല, ആ ആ നോക്കിയാ.
ആ സ്റ്റോർ റൂമിലെ മൂലയിൽ ആ ഇതിന്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്.
നോക്കി നോക്കി നോക്കി. അല്ല, ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്.
ലൈറ്റില്ല, ഷോക്കുണ്ട്.
ഇട്ട് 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 ഇട്ട്.
ഷോക്കാണ് സാറേ.
ആ, ഇട്ടില്ലേ? സർക്കറി സർക്കറി സർക്കറി.
ഈ ഇതിന്റെ
ആ, അത് എടുത്ത് എടുത്ത് ഓരോന്ന് അത് മാറ്റിയേ മാറ്റിയേ, അതൊക്കെ മാറ്റിയേ. അല്ല ബഷീർ സാറേ, അവർ മാറ്റി.
ഇയാൾ കണ്ണാണല്ലോ, കണ്ണാണ്. നീയല്ലടാ ഇതിന്റെ സഹായി. നീ ഇതത്ര
ആ ആ ആ
മറ്റേ ഞാനവിടെ എടുക്കണേ.
ആ സാറേ,
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. ആ, അത് മറ്റേ സ്റ്റിക്ക് തന്നെ.
അല്ല, അത് സാറേ, അതേ അതേ എന്നാ സാറേ, ഇത് കണ്ടോ?
നോക്കട്ടെ, ഇതെന്തൊക്കെയത്?
ഇത് നോക്കിയേ, ഇത് സാധനം കണ്ടോ?
അമ്മേ, പാമ്പോ?
പാമ്പുണ്ടോ നോക്കിക്കോട്ടെ. പാമ്പ് പാമ്പ്.
മൂന്നാലുണ്ടോ?
പാമ്പുണ്ടാ?
ഇല്ല.
ആ, നോക്കി നോക്കി നോക്കി.
ഇതാ എന്തില്ലേ?
ഇത് പോണ്ടിച്ചേരി.
ആ, ഇത് മാഹി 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 സാധനം, അത് മാഹി സാധനം.
പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി മദ്യ.
ഈ സ്റ്റിക്കർ മാഹിയുടെ.
ആ സാക്ഷികളെടുത്ത്, സാക്ഷികളെവിടെ?
സാക്ഷി.
നമ്മുടെ സാക്ഷിയായിട്ട് വന്നത്.
ഇതാ മോനെ, ഇതേ ഇവിടുത്തെ കേരളത്തിലെ മദ്യമല്ല അത്.
എടാ,
മാഹി മദ്യ കണ്ടാ? ഇത് മാഹി പോണ്ടിച്ചേരി മദ്യ അത്.
അവിടെ നിന്ന്,
മനസ്സിലായില്ലേ?
നോക്കട്ടെ,
അവിടെ നിന്ന്
ഇത് നോക്കിയേ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട്.
ഇറങ്ങി നിൽക്ക്.
ഇത് തോന്നുന്നു കുടിക്കണ്ട.
ഉണ്ടോ ഉണ്ടോ? നീ ഇറങ്ങി നിൽക്ക്.
എന്നാ, കുറച്ച് ലേശം ഇത് ചെയ്ത് സ്മെല്ല് ചെയ്തിട്ടും
അത് കാണാം, അത് കാണാം.
മണം അവൻ കുടിക്കണ്ട, അവൻ കുടിക്കണ്ട.
മണത്തും ലേശം ഇതാക്കി നോക്കി.
മണം മണം നോക്കിയാ മതി. ഒരു മിനിറ്റ്, മിനിറ്റ് കൈ.
എന്നാ രുചിച്ചോക്ക്, രുചിച്ചോക്ക്. കൈ അഴിച്ച്, കൈ
അല്ല അല്ല,
അവൻ ഇവൻ ഇവൻ
അഴിച്ച്, മാറി മാറി മാറി.
ആ അങ്ങനെ കൊടുക്കണ്ട.
കയ്യിൽ വെച്ചുതരാം.
നോക്കിക്കോ നോക്കിക്കോ.
മണക്ക് മദ്യം തന്നെയല്ലേ?
മനസ്സിലായില്ലേ?
നീ ഇത് ഇവരെ വാങ്ങിയതല്ലേ ഒരു കുപ്പി അല്ലേ?
ആടുന്ന് വാങ്ങിച്ചല്ലേ?
കുടിക്കണ്ടടാ, കുടിക്കണ്ടടാ.
കുടിക്കണ്ട, മണത്തടിക്കണ്ട. മതി മതി.
ഇത് പിടിച്ചേ.
തിരക്കില്ല, തിരക്കില്ല.
ബാക്കിയുള്ളത് നോക്കിയാ, ബാക്കിയുള്ളത്.
ഹലോ.
ഇത് വേറൊരു ബ്രാൻഡാണ്.
തിരക്കില്ല, ഞാൻ ആ, ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട്. ബ്ലാക്ക് എന്ന് പറഞ്ഞത് ഓടിച്ച വഴി പിടിച്ച.
അത് ഓരോന്ന് നോക്കി, ഓരോന്ന്. കുടിക്കണ്ട മോനെ. ഒരു ചെറുതായി രുചി.
അവര് രണ്ടുപേരും കൂടി എടുക്കണേ. രണ്ടുപേരില്ലേ? രണ്ടുപേരും കൂടി എടുക്കണേ. ഈ ഇത് നോക്കുക, എത്ര എണ്ണം നോക്കുക.
ഇതിന് നോക്കിയതാ. ഇല്ലില്ല. നോക്കാം, നോക്കാം.
അയ്യോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല.
ഇതാ ഞാൻ നോക്കിയതാ. ആ സാധനം ഏതാ?
ഇത് സെയിം തന്നെ.
ആ, സെയിം.
എടാ, രഞ്ജിത്തെ.
ഇത് സെയിം, സെയിം. ആ. ആ സാറേ.
ഞാൻ എടുത്ത് നീ എടുത്തില്ലേ?
കെട്ടി വെച്ചേക്കണം സാറേ. സാർ എടുത്തോ മതി, സാർ എടുത്തോ മതി.
ഇതെല്ലാം മജസ്റ്റിക് ആണ്. ഒരേ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മദ്യമാണ് കേട്ടാ.
ഇത്
എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മളൊന്ന് എണ്ണി നോക്കണേ.
പൈസ കണക്കിനുണ്ട്.
മൂന്ന് ഇപ്പോൾ ഉള്ളത് ഇവിടെ മൂന്ന്. എത്ര ഉണ്ടെന്ന് നോക്കണം.
അത് നമുക്ക് എണ്ണിട്ട് നോക്കാം.
ഇത് എന്നിട്ടാ.
അത് വേണ്ട.
ഇത് അലക്കുളത്തെ സാധനങ്ങള്.
ആ ഒരു സൈഡ് അവിടെ നിന്നിട്ടാ. അവിടെ എന്താ കുപ്പിയിലിരിക്കുന്നില്ല? ഒന്ന് നോക്കിക്കേ, ഒന്നിരിക്കേ. ആ സൈഡിൽ കുപ്പിയുണ്ട്.
ആ, അത് കാലി ബോട്ടിലുകളാ.
കാലി ബോട്ടിൽ.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
നീ ഏരിയ കട്ട് ചെയ്തോ?
ഇതെന്താ?
ഇതെല്ലാം എടുത്തല്ലോ, എടുത്തല്ലോ. വിവരം കിട്ടിയല്ലോ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.